നമസ്തേ. സനാതന ധർമ്മത്തെപ്പറ്റി വളരെ കുറച്ചേ പഠിച്ചിട്ടുള്ളൂ. എങ്കിലും ഇവിടെ കുറച്ച് പേര് സനാതനധർമ്മം മുച്ചൂടും മുടിക്കണം എന്നും പറഞ്ഞുകൊണ്ട് ഇറങ്ങിയിട്ടുണ്ടല്ലോ. അത് കേട്ടപ്പോൾ അതിനെപ്പറ്റി ഒരു കുറച്ച് ചിന്തിച്ചെന്ന് മാത്രം. ഓർത്താൽ തന്നെ രസകരമാണ്. കാരണം സനാതനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാശമില്ലാത്തൊന്നാണ്, ഒരിക്കലും നശിക്കില്ലാത്ത ഒന്ന്. ധർമ്മം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ ജീവികൾക്കും ഉത്കർഷം വരുന്ന രീതിയിലുള്ള നമ്മുടെ സ്വന്തം പ്രവൃത്തികൾ, കടമകൾ ചെയ്യുക എന്നുള്ളത് തന്നെ. ഇതിനെപ്പറ്റി കൂടുതൽ ചിന്തിച്ചപ്പോൾ കിട്ടിയ ഒരു കാര്യമുണ്ട്. ഒരിക്കലും നശിക്കാത്ത ഒന്ന് എന്ന് പറയുന്നത് നമ്മുടെ ഭാരതീയ തത്വചിന്ത പ്രകാരം ആത്മാവാണ്. ആത്മാവെന്ന അത്ഭുത വസ്തു ശ്രീകൃഷ്ണ ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നുണ്ടല്ലോ, ആത്മാവ് ഓരോ ജന്മമെടുത്ത് നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈ ശരീരം പ്രവർത്തനക്ഷമത കുറയുമ്പോൾ നമ്മൾ മുഷിഞ്ഞ വസ്ത്രം മാറുന്നത് പോലെ അതുപേക്ഷിച്ച് പുതിയ ശരീരം സ്വീകരിക്കുന്നു എന്ന്. പിന്നെ ഒരു വലിയ കാര്യമുണ്ട്. എന്തെന്ന്, ഇങ്ങനെ വസ്ത്രം മാറുന്നത് പോലെ മാറി മാറി ജന്മങ്ങളെടുക്കുമ്പോൾ ഓരോ ജന്മത്തിലും ചെയ്തു കൂട്ടുന്ന കർമ്മങ്ങളുണ്ടല്ലോ, പ്രവൃത്തികളുണ്ടല്ലോ, അതിനനുസരിച്ച ഫലങ്ങളുള്ള ഉളവാക്കുന്ന ജന്മങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. വീണ്ടും വീണ്ടും നമ്മൾ പുനർജന്മങ്ങളായിട്ട് ജനിക്കുന്നത് എന്നുവെച്ചാൽ അവനവൻ അനുഭവിക്കുന്ന സുഖമോ ദുഃഖമോ ദ്വേഷമോ വേദനകളോ കഷ്ടപ്പാടോ എല്ലാം മുജ്ജന്മങ്ങൾ ചെയ്ത പ്രവൃത്തികളുടെ ഫലം തന്നെ. ഈ ഉത്തരവാദിത്ത ബോധം ഉണർന്നാൽ നമുക്ക് സനാതന ധർമാനുയായികളായി ജീവിക്കാനാകും. ഈ പ്രപഞ്ചത്തിലുള്ളതെല്ലാം പരസ്പര പൂരകങ്ങളായി വർത്തിക്കുന്നവയാണ്. ഭൂമിയിലെ ഇഴജന്തുക്കളും ഷഡ്പദങ്ങളും വൃക്ഷങ്ങളും തരുലതാദികളെല്ലാം ഈ പ്രപഞ്ചത്തിലെ എല്ലാ ജന്തുജാലങ്ങളുടെയും ജീവസന്ധാരണത്തിന് ആവശ്യമായത് തന്നെയാണ്. സൂര്യകിരണങ്ങളും വായുവും ജലവും മണ്ണും എല്ലാം എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്, അർഹതപ്പെട്ടതാണ്. ഓരോന്നിനും തനതായ വ്യക്തിത്വമുണ്ട്. മറ്റുള്ളവർ എനിക്ക് വേണ്ടിയോ ഞാൻ മറ്റുള്ളവർക്കോ വേണ്ടിയോ അല്ല ജീവിക്കുന്നത്. ഞാൻ എനിക്ക് വേണ്ടി, എൻ്റെ ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി പ്രവർത്തിക്കുക എന്നത് തന്നെയാണ് സനാതന ധർമ്മം. അതാണ് എൻ്റെ ഉള്ളിൽ ഞാൻ എന്ന ബോധമായി വർത്തിക്കുന്ന, ചുറ്റുമുള്ള എല്ലാത്തിലും ജീവനായി തുടിക്കുന്ന ഈശ്വര ചൈതന്യം എന്ന ആത്മാവ്. ഇതറിഞ്ഞാൽ എല്ലാമായി. ഒന്ന് ഓർത്ത് നോക്കൂ, ഇത് നശിപ്പിക്കാൻ ആർക്കെങ്കിലും ആവുമോ? മറ്റു ജന്തുക്കളുടെ എല്ലാം വേഷം കെട്ടി അവസാനം വിശേഷ ബുദ്ധി ലഭിച്ച് മനുഷ്യനായി വേഷം കെട്ടി ഈ നാടകവേദിയിൽ പ്രവേശിച്ചിരിക്കുന്നത് ഈ അറിവ് നേടാനാണ്. സനാതനധർമ്മം എന്നതിൽ കൂടി മോക്ഷം എന്ന അറിവ്. അത് നശിപ്പിക്കാൻ എന്ന് പറഞ്ഞ് നടക്കുന്നവർ സ്വയം നശിക്കുകയാണ്. ഇനി എത്ര വേഷങ്ങൾ കെട്ടിയാലാണ് അവർക്കൊരു വിശേഷ ബുദ്ധി ലഭിക്കുകയാവോ? നന്ദി.